ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ നോമ്പൊക്കെ ആണല്ലോ അല്ലേ? അപ്പം ഇന്ന് 12-ാമത്തെ നോമ്പായില്ലേ? അപ്പോൾ അതാ നമ്മൾക്ക് സ്പെഷ്യൽ ഇതാ ദോശയാണ് കേട്ടോ. ദോശയും മീൻ കറിയുമാണ്. അപ്പം ഇത് അരി അരച്ചിട്ട് അതിൽ തേങ്ങ ചിരകിട്ടിട്ടാട്ടോ നമ്മൾ ദോശ ഉണ്ടാക്കൽ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടെ തന്നെ ആ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തും ചെയ്യണേ. അപ്പോൾ അത് ആ ദോശയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയിലൊന്ന് എണ്ണ തടവിയിട്ട് അതിലൊഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ട് ചുടുകട്ടോ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ ദോശ ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അങ്ങനെ അധികം പണിയൊന്നുമില്ല ഇതിന് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും നല്ല ഇഷ്ടമാണ്, തിന്നാനും അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റത്തെ ദോശ നമ്മളവിടെ ഇങ്ങനെ ചുട്ടെടുത്ത് അപ്പം ദോശേൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് കറി വെക്കാൻ കിട്ടിയത് പുലിമുരുകനാട്ടോ. പുലിമുരുകൻ എന്ന് പറഞ്ഞ മീനിനെ കിട്ടിയത് കേട്ടോ. അതുപോലെ അതിന് വേറൊരു പേരുള്ള കുയലയില. ആ കറിക്കുള്ളത് ഇവിടെ റെഡിയാക്കുകയാണ്. അടുപ്പത്തുണ്ട് സവാള വാട്ടിയേക്കാണ്. അപ്പം കറി ഇവിടുന്ന് ഇങ്ങനെ റെഡി ആവട്ടെ കേട്ടോ. ആ സമയത്തേക്ക് നമുക്ക് കറി ഒന്ന് തിളച്ച് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് പാൽവായക്കൊക്കെയുള്ള വായക്ക മുറിച്ചെടുക്കാം കേട്ടോ. അതായത് ആ ഒരു വായക്ക എടുത്തിട്ട് ഒരു പായ എടുത്തിട്ട് അത് നാലായിട്ട് ചീന്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതുപോലെ അതിലേക്ക് സാബുനരി തേങ്ങാപ്പാലും കേട്ടോ ചേർക്കണത് നമ്മൾ. പിന്നെ മധുരവും. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമ്മളത് അവിടെ നമ്മളെ കറിയൊക്കെ വെന്ത് കിട്ടീന് കേട്ടോ. നമുക്ക് പാൽവായക്ക ഉണ്ടാക്കാനൊരുങ്ങും കേട്ടോ. അപ്പോൾ അത് ഒരു അടുപ്പത്ത് നമ്മൾ രാത്രിയേക്കുള്ള ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പൊരിച്ചേക്കുള്ള. അപ്പോൾ അപ്പുറത്ത് നമ്മളത് ആ പാൽവായക്ക ഇവിടെ റെഡി ആയിന് കേട്ടോ. പിന്നെ അതാ പൊരിച്ചേക്കുള്ള മീൻ പൊരിക്കാനുള്ള മസാല നമ്മൾ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പൊരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് മുറിച്ചിടാൻ വിചാരിച്ച് വത്തക്കൊക്കെ ഒന്ന് മുറിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒന്ന് ജ്യൂസ് അടിക്കുന്ന ഷമാമാണ് കേട്ടോ. അപ്പോൾ ഷമാമ ജ്യൂസ് മുന്തിരിയും വത്തക്കയാണ് ഫ്രൂട്ട്സുകളിലുള്ളത്. അപ്പോൾ ഷമാമ അതിൻ്റെ ഉള്ളിലെ ആ കാമ്പൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റിയെടുക്കുക കേട്ടോ. അതിപ്പോൾ അടിക്കൂല കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാനാ കാലമാകുമ്പോൾ മാത്രമേ ഇത് അടിക്കുള്ളൂ. കാരണം ഇത് അടിച്ച് വെച്ചാൽ അതിനൊരു കയ്പ്പാണ് കേട്ടോ. അതുകൊണ്ട് അടിച്ച് വെക്കാൻ പറ്റില്ല. അത് ഉണ്ടാക്കിയപ്പം കുടിക്കണ ആ കോലത്തിലാവണം. അതുകൊണ്ട് നമ്മൾ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് എന്താ അടിക്കാൻ വിചാരിച്ചിട്ടൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നാൽ പിന്നെ ആ ടൈം ആകുമ്പോൾ നമ്മൾ അതിന്മേൽ മെനക്കെടണ്ടല്ലോ, വേഗം എടുത്ത് അടിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് നമ്മളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പൊക്കെ നമ്മൾ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ തുരന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോൾക്ക് മുന്തിരി തിന്നാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ തിന്നാൻ മടി കേട്ടോ. അപ്പോൾ ഒന്ന് തിന്നാൻ വേണ്ടിയിട്ടൊരു ഇതാക്കി കൊടുത്തതിന് ഈർക്കിളുമ്മ കുത്തിയൊക്കെ കൊടുത്തതിന്. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തീറ്റിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പാന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കാണ്ട് ഇങ്ങനെ തിന്ന് തിന്ന് എന്ന് പറയണേ. അപ്പോൾ അതിൻ്റെ അടുത്ത് നമ്മൾ ചായ റെഡിയായി. അതുപോലെ അതാ കൂവ വെള്ളം കേട്ടോ. കൂവ വെള്ളം അത് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കൂല കേട്ടോ, പാലൊഴിക്കൂല. ഇവിടെ തേങ്ങ ചിരകിടലാണ് ചെയ്യൽ.
പിന്നെ അത് കഴിഞ്ഞ് ഇതാ നമ്മളെ ജ്യൂസും ഇവിടെ റെഡിയായി. ജ്യൂസിലേക്ക് പിന്നെ കസ്കസും ചേർത്ത് നമ്മളിവിടെ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈസ് ജ്യൂസും അതുപോലെ രണ്ട് സൈസ് ചായയുമാണ് കേട്ടോ. പാൽ പാർന്നതും അതുപോലെ പാല് പാരാത്തതും കേട്ടോ. ചില ഒരു കൂട്ടർക്ക് പാല് പറ്റാത്തവരും ഉണ്ട്, അതുകൊണ്ട് കേട്ടോ അങ്ങനെ. പിന്നെ അതാ നമ്മളിതൊക്കെ മേശമേൽ നിരത്തി വെച്ച് നമ്മൾ വത്തക്കയും അതുപോലെ മുന്തിരിയും കാരക്കയും പിന്നെ അതാ രണ്ട് സൈസ് ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ പാൽവായക്ക വേണ്ടവർ അതും തിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരം ഓത്ത് അങ്ങനെ ആ പരിപാടിക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ നോമ്പ് തുറക്കണ ടൈമായിട്ടാണ്. ഒക്കെ കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതാ ഉപ്പിലിട്ടത് തിന്നുകയാണ്. അപ്പോൾ ഇങ്ങനെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട് തിന്നുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമുള്ളവർ കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.